Hi friends, welcome to Golden House in Malayalam. കൂണ് നമ്മളെ പറമ്പിൽ തന്നെ കുറേ കൂണുകൾ പറിച്ചിട്ടുണ്ട്, കുറേ വീഡിയോസും ഇട്ടിട്ടുണ്ട് അല്ലേ. ഇത് ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു കൂണ് പിടിക്കുന്നത്. ഇതുവരെ ഞാനിത് കൂട്ടിയിട്ടുമില്ല, അതേപോലെ കണ്ടിട്ടുമില്ല. അപ്പോൾ ഇത് കൂട്ടാൻ പറ്റുന്നതാണോ എന്ന് നല്ലോണം അറിയുന്നവർ മാത്രം കമൻറ്റ് ചെയ്യുക. അങ്ങനെ പറയാൻ കാരണം കൂണ് ശരിക്കും ഒരു വിഷമുള്ളതും ഉണ്ടല്ലോ. അപ്പോൾ അത് കഴിച്ചിട്ട് നമുക്ക് ഒരുപാട് ഉപദ്രവങ്ങൾ വരാനും ചാൻസ് കൂടുതലാണ്. അതാണ് ഞാൻ ഓരോരോ വീഡിയോസിലും അങ്ങനെ പറയുന്നത്. ഈ കൂണിൻ്റെ വീഡിയോസ് ഇടുമ്പോൾ എല്ലാം തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടാവും. അതുപോലെ ഇഷ്ടം പോലെ നമ്മളെ പറമ്പിൽ കൂണുകൾ പിടിക്കാറുണ്ട്. നമ്മൾ മിന്നൽ കൂണെന്ന് പറയുന്ന, പെരുങ്കൂണ് അങ്ങനെയെല്ലാം പറയുന്നില്ലേ, ആ കൂണ് ഇഷ്ടം പോലെ പിടിക്കാറുണ്ട്. പക്ഷേ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു കൂണ് കുഞ്ഞു കുഞ്ഞായിട്ട് കാണാൻ നല്ല ഭംഗിയാണ്. ഞാനിങ്ങനത്തത് ഇപ്പോഴാണ് കാണുന്നത്. ഇതിൻ്റെ പേരും അതുപോലെ ഇത് ഭക്ഷണത്തിൽ ഉപയോഗിക്കാൻ പറ്റുമോന്നൊന്നും എനിക്കറിയില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ഇട്ടത്. നിങ്ങൾ അറിയുന്നവർ പറയുക. ഇതാ മഴ പെയ്ത കൊണ്ട് പിറ്റേ ദിവസം തന്നെ ഇത് നശിച്ചു പോയി. എനിക്കറിയാവുന്ന ഒരു ചേച്ചിയുണ്ട്, നല്ല പ്രായമുണ്ട്. ആ ചേച്ചിക്ക് ഇതിനെക്കുറിച്ച് നല്ലോണം അറിവുകളൊക്കെ ഉണ്ട്. അപ്പോൾ അവരോട് ഒന്ന് ചോദിക്കണം. ചോദിക്കാൻ അവർക്ക് എനിക്കവർ കാണാൻ പറ്റിയിട്ടില്ല, അതുകൊണ്ടാണ് ചോദിക്കാനും പറ്റിയിട്ടില്ല. തീർച്ചയായിട്ടും ഈ വീഡിയോ കാണിച്ചിട്ട് അവരോട് ചോദിക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. അവർക്ക് അറിയാമെന്ന് വിശ്വസിക്കുന്നു, അതും അറിയില്ല. അതുപോലെ തന്നെ നിങ്ങൾക്കും ഇതിനെ കുറേ ആൾക്കാർക്ക് ഇതിനെക്കുറിച്ച് അറിവുണ്ടാവാം. അതുകൊണ്ടാണ് ഞാനിത് വീഡിയോ ആയിട്ട് ഇട്ടത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ കമൻറ്റിലെ കൂടി മറക്കാതെ അറിയിക്കുക. ഹെർബൽസ് ആയിക്കോട്ടെ, അതുപോലെ ഇങ്ങനത്തെ കൂണുകളായിക്കോട്ടെ, എന്ത് വിഷയമെങ്കിലും അറിയാത്ത ഒരു സാധനം ഒരിക്കലും കൂട്ടാൻ പാടില്ല. അതിനെക്കുറിച്ച് നല്ലോണം അറിഞ്ഞിട്ട് വേണം അത് നമ്മൾ ഉപയോഗിക്കാനായിട്ട്. അപ്പോൾ ഇത് എന്തായെങ്കിലും ഇത് കാണാൻ നല്ല രസമാണ്, നമുക്ക് കണ്ടുകൊണ്ടിരിക്കാൻ തോന്നുന്ന അത്ര മനോഹരമാണ്. എന്തെങ്കിലും നിങ്ങൾക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇതിനെക്കുറിച്ച് നിങ്ങളെ അഭിപ്രായം കൂടി പറയുക. Thank you.